അപ്പോ ഈ ഹിജാബിന്റെ പേരില് കൂട്ടം കൂട്ടമായി ഇവർ ഈ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ച് മുസ്ലിം കുട്ടികളെ ഇളക്കി വിട്ട് പുറത്തുനിന്ന് ഭീകര സംഘടനകൾ അതിന്റെ ചുക്കാൻ വലിക്കുന്ന ഒരു രീതി ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല, കുറേയായി നമ്മളിത് കാണുന്നു. കലകളിൽ, സിനിമയിലായിരുന്നാലും നാടകങ്ങളിൽ, പാട്ടുകളിൽ, ഇതിലെല്ലാം അന്യമതസ്ഥരെ അവഹേളിക്കുക എന്ന തത്വമാണ് ഇവർ അവലംബിച്ചിരിക്കുന്നത്. ഇത് നമുക്കിത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. ഒരു മതേതര ജനാധിപത്യ വിശ്വാസി എന്ന നിലയ്ക്ക് ഈ ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ടൊരു ആശയം ഇവര് വച്ച് പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനെ എതിർക്കുക തന്നെ ചെയ്യും. എന്റെ അഭിപ്രായം എന്താണ് ഈ വിഷയത്തിൽ എന്നത് സ്വതന്ത്രമായി പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് എനിക്കിത്. അതുകൊണ്ട് ഞാനത് പറയും. ആ തോന്നിയവാസം കേൾക്കാൻ മദീന നിൽക്കണ്ട, ഇറങ്ങിപ്പോയിക്കോ, നോക്കിക്കോണം. അതായത് ഹിജാബിനെയും സ്കൂളിൽ തടഞ്ഞാൽ സ്കൂളിൽ ബോംബ് വയ്ക്കാനാണ് തീവ്രവാദികളുടെ ആഹ്വാനം. നിങ്ങൾ കേട്ടോ, ഒരു പോലീസിന്റെയും നടപടി ഉണ്ടായില്ല. അതിന്റെ പിന്നിൽ എസ് ഡി പി ഐ ആണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നതിന്റെ തെളിവുകൾ നിരത്തിയത് സ്കൂൾ പി ടി എ ആയിരുന്നു. അതായത് ഇനി എല്ലാ ഹിന്ദു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലും ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കാൻ കഴിയണം, ആ ഹിജാബ് ധരിക്കാൻ അനുവദിക്കാത്ത സ്കൂളുകളെല്ലാം ബോംബിട്ട് തകർക്കുമെന്ന് എന്തുവാണ് ഈ കേൾക്കുന്നത് ഈ കൊച്ചു കേരളത്തില്? ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ മിണ്ടാതെ സുബ്ഹാനല്ലാഹ് പറഞ്ഞൊരു മൂലയ്ക്ക് പോയിരിക്കണമെന്നോ? പോടാവേ ഇറങ്ങി.
പോലും ഞെട്ടുന്ന പ്രായത്തിലുള്ള കുട്ടികൾ ഈ പോലും ഞെട്ടുന്ന പോലും ഞെട്ടുന്ന പ്രായത്തിലുള്ള കുട്ടികൾ ഈ ആക്രോശങ്ങളും ബഹളങ്ങളും ഒക്കെ കേട്ട് ഭയന്നു. തീർച്ചയായിട്ടും ഞാൻ പി ടി എ പ്രസിഡന്റ് നിലയിൽ കൃത്യമായിട്ട് ഇടപെടൽ നടത്തിയേ പറ്റൂ.
പി ടി എ പ്രസിഡന്റിന്റെ വാക്കുകളാണ്.
ഞാൻ വേഗം ഇവരുടെ അടുത്ത് ചെന്നു, നിങ്ങളാരാ ഇവിടെ ഇങ്ങനെ ഒച്ച എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം താങ്കളാരാ എന്നുള്ളൊരു ചോദ്യമാണ് എന്നോട് ഉന്നയിച്ചത്. തീർച്ചയായിട്ടും അപ്പം നമ്മൾ എനിക്കൊരു തെറ്റ് പറ്റി. കാരണം ഞാനത് ആദ്യം തന്നെ പറയേണ്ടായിരുന്നു. ഏതാ ഞാൻ ഈ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റ്. ഞാൻ വിചാരിച്ച അവരെന്നെ അറിയുമെന്നുള്ള ധാരണയിലാണ് ഞാൻ പറയുന്നത്. കാരണം സ്കൂളിലെ വിദ്യ രക്ഷാകർത്താക്കൾക്ക് പി ടി എ പ്രസിഡന്റ് നിലയിൽ എന്നെ പരിചിതമാണല്ലോ. അപ്പോൾ ഇവർ ഈ പറയുന്ന ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ആരുമല്ല, അപ്പോൾ അവർക്കറിയില്ല. അതുകൊണ്ടാണ് എനിക്ക് തെറ്റ് പറ്റിയത്. കാരണം ഞാൻ വിചാരിച്ച സ്കൂളിലെ ആരെങ്കിലും പാരൻ്റ് ആയിരിക്കും എന്നുള്ള ധാരണയിലാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒന്നല്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ജോഷി കൈതോളപ്പിൽ എന്നാണ് എൻ്റെ പേര്, ഈ സ്കൂളിൻ്റെ പി ടി എയുടെ പ്രസിഡന്റാണ്. താങ്കൾ ആരാ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് എസ് ഡി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയുടെ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു.
വൈസ്.
അദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞു. ആ പേര് എനിക്ക് അങ്ങോട്ട് ഒരു എനിക്ക് പരിചിതം എന്ന് വെച്ചാൽ എൻ്റെ ഞാനത് അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അറിയില്ലാത്തതുകൊണ്ട് ഞാനത് ഇപ്പോഴും ഞാനത് ഓർത്തിരിക്കുന്നില്ല. ഒരു സഹീർ എന്ന് മറ്റേ പറഞ്ഞു.
അപ്പൊ ഇത് വളരെ ആസൂത്രിതമായിട്ടാണോ വന്നത് ഇവര്? അതിന് മനസ്സിലാക്കേണ്ടത് ആസൂത്രിതമായിട്ടാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം ഒരു കുട്ടിയും ആ കുട്ടിയുടെ പേരൻറ്റുമായിട്ട് അല്ലെങ്കിൽ ഈ ഈ രക്ഷാകർത്താ സമിതിയായിട്ടൊക്കെ സംസാരിച്ച് തീർക്കേണ്ട കാര്യങ്ങളാണ്. ഇത് ഒരു വലിയ ഇഷ്യൂസ് ഒന്നും അല്ലല്ലോ. നമ്മളൊരു ഈ പറയുന്ന ഈ നാല് മാസക്കാലം ഈ കുട്ടി കൃത്യമായിട്ട് വരുന്നു, ആ കുട്ടി ഒരു വയലേഷൻ നടത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത്
ഈ സ്കൂളിൽ വന്നു, അതുവരെ ഹിജാബ് വേണ്ട.
അപ്പൊ അതായത് പിന്നെ ഇപ്പൊ ജോഷി പറയുന്നത് നാല് മാസമായിട്ട് കുട്ടി ഇവിടെ പഠിക്കുന്നു, അപ്പൊ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ തന്നെ അത് ആ മാനേജ്മെന്റിന് മുമ്പിൽ നിന്ന് കാര്യങ്ങൾ സംസാരിച്ച് തീരാവുന്ന ഒരു വിഷയമാണ്
പരിഹരിക്കപ്പെടും.
തീർച്ചയായിട്ടും
ഇത്രയും വലിയൊരു വിഷയത്തിലേക്ക് പർവ്വതീകരിക്കപ്പെട്ടത്.
അതാ
തീർച്ചയായിട്ടും
ഇതിന്റെ
കന്യാസ്ത്രീ തന്നെ പറയുന്നുണ്ട്, ഇത് സ്കൂൾ മാനേജ്മെന്റും ഈ കുട്ടിയുടെ പേരൻസും അധ്യാപകരും തമ്മിൽ സംസാരിച്ച് തീരേണ്ടുന്ന ഒരു വിഷയമായിരുന്നു. ഈ വിഷയം പുറത്തെത്തിച്ച് പോപ്പുലർ ഫ്രണ്ടുകാരെ ഒക്കെ ഇതിനകത്ത് ഇടപെടുത്തിച്ച് മാധ്യമ സ്വ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റി പ്രത്യേക അജണ്ടകളായിരുന്നു ഇവർ നടപ്പിലാക്കിയത്.
പിന്നിൽ എസ് ഡി പിയുടെ ഒരു ഗൂഢ ലക്ഷ്യം ഇതിന്റെ മറവിൽ ഇല്ലേ എന്നൊരു ചോദ്യചിഹ്നം വരില്ലേ?
ഞാൻ ആ പാർട്ടിയുടെ പേര് പറയുന്നേക്കാൾ കൂടുതൽ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മളത് പറഞ്ഞു പോകുന്നത്. അല്ലെങ്കിൽ നമ്മളും ഏതോ സംഘടനയെന്ന് നമുക്ക് പറയാൻ പറ്റും. അദ്ദേഹം പേര് പറഞ്ഞതുകൊണ്ട് നമുക്കത് താങ്കൾ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരാളുള്ളത് കൊണ്ട് ആ പേര് തന്നെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോയിട്ട് വരും. കാരണം ഒരു സംഘടനയും ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങളിലേക്ക് ഇടപെടരുത്. ആദ്യം ഇവിടെ ഇടപെടുന്നത് പി ടി എ പ്രസിഡന്റിനോട് വന്ന് കാണുക. ഈ സംഘടന വന്നത് എന്താ, ഇവിടെ ഒരു പാരൻസിനെ ഒരു പാരൻ്റിൻ്റെ കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി, ആ സംഘടനയുടെ ആൾ എന്താ ചെയ്യേണ്ടത്? ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനാ നേതാവാണ് അദ്ദേഹമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ മാനേജ്മെന്റിനോട് നിങ്ങളുടെ P T A president number അല്ലെങ്കിൽ ഈ പറയുന്ന രക്ഷാകർത്തർ ഇല്ലെങ്കിൽ അവിടെ മേടിക്കുക, അദ്ദേഹം എന്നെ വിളിക്കുക, ഇങ്ങനെ ഒരു വിഷയമുണ്ടല്ലോ അതൊന്ന് പരിഹരിക്കണ്ടേ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും മിനിറ്റുകൾക്കുള്ളിൽ നമുക്കത് പരിഹരിക്കാൻ പറ്റുമായിരുന്നു.
ഇത് ആസൂത്രിതമായിട്ട് ക്രൈസ്തവ സ്ഥാപനങ്ങളെ നോട്ടമിട്ടുകൊണ്ടൊരു ഒരു ആക്രമണം ആക്രമണം അല്ലെങ്കിൽ ഹൈജാക്ക് ചെയ്യാന്ന് പറയും, അതല്ലേ ലക്ഷ്യം? ഒരു ഗൂഢ ലക്ഷ്യം അതല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു പി ടി എ പ്രസിഡന്റിനോടോ അല്ലെങ്കിൽ മാനേജ്മെന്റിനോടോ സംസാരിച്ച് തീർക്കേണ്ട ഒരു വിഷയം
അതെ,
ഇതൊരു വലിയൊരു വിഷയമാക്കിയെടുത്ത് ഒരു പുറം ലോകത്തേക്ക് എത്തിച്ച് ഇവർ പറയുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവരാം. എൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ വരുമ്പോൾ വാച്ച്മാൻ ഇവർ മാത്രമേ ഇതിനകത്തോട്ട് കടന്നു വന്നിട്ടുള്ളൂ. വാച്ച്മാൻ ശക്തമായിട്ട് കട ഇതടിച്ചിട്ട് മറ്റു കുട്ടികൾ വരുന്നതനുസരിച്ച് കയറ്റിക്കൊണ്ടിരിക്കും, പ്രീ കെ ജി കുട്ടികൾ. പക്ഷേ പുറമേ ഞാൻ വീണ്ടും ഇവരോട് സംസാരിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് മാറാം നല്ല രീതിയിൽ പുറത്തോട്ട് ചെല്ലുമ്പോൾ ഗേറ്റിലടിക്കുന്നതും അതുപോലെ തന്നെ ആക്രോശങ്ങളും നിങ്ങൾ തുറക്കൂ തുറക്കൂ കയറട്ടെ എന്നുള്ള ആക്രോശങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ പുറത്തെന്താണ് നടക്കുന്നത്, നമുക്ക് ഗേറ്റ് വലിയ ഗേറ്റാണ്, അപ്പം നമുക്കറിയാൻ പറ്റുന്നില്ല. അപ്പം എനിക്കൊരു ആശങ്ക വന്നു, ഇതിൻ്റെ ഇത്ര ഒരു ഇങ്ങനെ ഒരു പെട്ടെന്നൊരു നിസ്സാരമായിട്ട് തീരേണ്ട കാര്യം.
ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് ജോഷി, ഈ ഇവര് ഈ കുട്ടിയും കുട്ടിയുടെ രക്ഷകർത്താക്കളും അതുപോലെ തന്നെ ഈ എസ് ഡി പിയുടെ ആളുകളും വന്നു എന്നാണ് പറയുന്നത്. ഇവർ നേരെ ഓഫീസിലേക്കാണോ വന്നോ അത് ഗേറ്റിൽ വന്നു പ്രശ്നം ഉണ്ടാക്കായിരുന്നു?
അത് ഞാൻ പറയാം. നമുക്ക് നമ്മൾ മാതാപിതാക്കളും കുട്ടിയും എസ് ഡി പി ഐയുടെ രണ്ട് പ്രവർത്തകരും കൂടിയൊക്കെ നിൽക്കുന്നത് നമ്മുടെ ഒരു പ്രോഗ്രാം നടക്കുന്നൊരു ഹാളുണ്ട്. റൂഫ് ചെയ്ത നല്ല വൃത്തിയുള്ള ഫാനെല്ലാം ഇട്ടിരിക്കുന്ന റൂഫ് ചെയ്ത് അതിൻ്റെ ഫ്രണ്ടിലാണ് വന്നിരിക്കുന്നത്. ഇവർക്ക് ഓഫീസ് കൃത്യമായിട്ട് അറിയാം. ഇവർക്ക് ഓഫീസിലേക്ക് ചെല്ലുന്നതിന് പകരം ഈ പ്രീ കെ ജി കുട്ടികൾ പഠിക്കുന്ന അല്ലെങ്കിൽ അവരുടെ എൻട്രൻസിൻ്റെ ഭാഗമായിട്ട് ആ ഹാളിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ രക്ഷാകർത്താവിനും അറിയാം ഈ പറയുന്ന ഓഫീസ് എവിടെയാണെന്നുള്ളത്. പലതവണ നമ്മൾ ഓഫീസിലൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പം ഇവർ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത് ഈ പറയുന്ന ഭാഗത്തോട്ടാണ്. മനസ്സിലാവുന്നത് ഞാൻ കാണുന്ന കാഴ്ചയാണ് പറയുന്നത്. അവിടെ പോയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇവിടെ വലിയ ബഹളങ്ങളും ഗേറ്റിൽ അടിക്കുകയും ഒക്കെ ചെയ്തു. വാച്ച്മാൻ ഒരു നല്ല പ്രായമുള്ള ഒരു കക്ഷിയാണ്. അപ്പോഴത്തെ പുള്ളിയെ മറ്റ് വിദ്യാർത്ഥികളെ കയറ്റുന്ന അവസരത്തിൽ ബാക്കി ആളുകളെല്ലാം മേടിച്ചകത്തോട്ട് കയറി അദ്ദേഹത്തെ തള്ളി മാറ്റിക്കൊണ്ട് ആ വരുന്ന വരവിൽ. അപ്പം ഞാൻ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് സന്നാഹത്തോടു കൂടിയാണ് ഇവർ വന്നിരിക്കുന്നത്. ഇത് വരുന്ന കൂട്ടത്തിൽ ഒരാളുടെ കയ്യിൽ ഈ പറയുന്ന മൊബൈലുണ്ട്. മൊബൈൽ പിന്നെ ലൈവ് പോവാണ് ഫേസ്ബുക്ക് ലൈവിൽ.
ഞാൻ കണ്ടിരുന്നു.
ആ ആ ലൈവ് പോകുമ്പോൾ തന്നെ നമുക്ക് വരുന്ന ആളുകൾ നമ്മളോട് സംസാരിക്കാൻ തയ്യാറാവണ്ടേ?
അതെ
പി ടിയുടെ വൈസ് പ്രസിഡന്റ് ഒരു സ്ത്രീ, ഒരു പെൺ സ്ത്രീയാണ്. ആ സ്ത്രീയോട് വളരെ മോശമായിട്ട് ഭീഷണി തലത്തിൽ സംസാരിക്കുന്നു. ലൈവ് പോകുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഈ പറയുന്ന നമ്മുടെ വൈസ് പ്രസിഡന്റ്, അതായത് നിയോജകമണ്ഡല വൈസ് പ്രസിഡന്റ് പതുക്കെ പിൻവാങ്ങുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നുണ്ട്. അത് നമ്മൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വന്നപ്പോൾ പതുക്കെ അദ്ദേഹം പിൻവാങ്ങുകയാണ്, പുറകോട്ടടിച്ചു.
ഞാൻ ഈ ലൈവ് വന്നു, ഈ വിഷയങ്ങൾ വന്നപ്പോൾ
അദ്ദേഹം അദ്ദേഹത്തിന്റെ റോൾ ഭംഗിയായിട്ട് നിർവഹിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അത് അദ്ദേഹം പിന്നോട്ടടിക്കില്ല. പിന്നീട് കാണുന്ന നിരവധിയായിട്ടുള്ള ആളുകൾ ഇങ്ങനെ ഈ സ്കൂളിലേക്ക് തള്ളിക്കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ
ഈ അഭിമന്യുവിനെ കുത്തിയ കേസിലെ പ്രതിയടക്കമുണ്ടായിരുന്നു എന്നൊരു
അത് ആ വീഡിയോ കണ്ട് പോലീസുകാർ തിരിച്ചറിയേണ്ട കാര്യം, അല്ല വെരിഫൈ ചെയ്യേണ്ട കാര്യങ്ങളാണ്, എനിക്കതറിയില്ല.
പോലീസ് വെരിഫൈ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ എനിക്ക് അഭിമന്യുടെ ഫാമിലിയെ കുറിച്ചൊന്നും എനിക്ക്
ഇപ്പൊ ആ വീഡിയോ ലൈവിന്റെ അടിയിൽ ഒരു കമന്റ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
അതെ,
അതായത് പിന്നെ ഹിജാബ് ധരിക്കാൻ അനുമതി കൊടുത്തില്ലെങ്കിൽ ആ സ്കൂൾ ബോംബിട്ട് തകർക്കണം എന്നൊരു ഒരു കമന്റ്.
ബോംബിട്ട് തകർക്കണമെന്ന്.
ഒരു
അത് ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം ചെയ്യാനായിട്ടുള്ള ആഹ്വാനമാണ്. അപ്പോൾ അത് അല്ല, അതിനെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കേണ്ടത് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ.
അത് ബന്ധപ്പെട്ട ആളുകൾക്ക് അതിന് പരാതി പോയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്.
പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങനെ ഒരു കമന്റ് കട്ടി അല്ലെ കണ്ടിട്ടില്ല എന്ന് വേണേൽ പറയാമായിരുന്നു. പക്ഷേ പരാതി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും
അല്ല, ആ കമന്റ് വ്യാപകമായി ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലുണ്ട്, കമന്റ് ഇട്ടവന്റെ ചിത്രമടക്കമുണ്ട്. ഹിജാബ് ധരിക്കാൻ ആ സ്കൂൾ അധികൃതർ അനുവദിച്ചിട്ടില്ലെങ്കിൽ ആ സ്കൂള് ബോംബിട്ട് തകർക്കണം എന്ന് പറയുന്ന കമന്റിന്റെ സ്ക്രീൻഷോട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ആ കമന്റ് ചെയ്ത ആളുകളെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനാണ്. ഇവിടെ സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കൂളിന്റെ മാത്രമല്ല രാജ്യത്തിന്റെ രക്ഷയെ കൂടി കരുതി ഈ ഒരു പരാതി അന്വേഷിക്കുകയും ആ പരാതിയുടെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്തുകയും ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നുള്ള തിരിച്ചറിവുണ്ടാകി അത് കൃത്യമായിട്ട് നടപടിയും സ്വീകരിക്കേണ്ടതാണ്.
ഇനിയിപ്പം ഈ പ്രശ്നങ്ങൾ എങ്ങനെ അവസാനിപ്പിക്കാനാണ്? ഇപ്പം സർക്കാർ ഒരു തട്ടി നിൽക്കുന്നു, സ്കൂൾ മാനേജ്മെന്റും പി ടി എ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ മറ്റൊരു തട്ടിൽ നിൽക്കുന്നു. അങ്ങനെ വേണം ഇപ്പം നമുക്ക് വിലയിരുത്താനായിട്ട്. അങ്ങനെയാണ് തൃശ്ശൂരിലെ ഇന്നത്തെ അയാളുടെ പ്രസ്താവന, മിനിസ്റ്ററുടെ പ്രസ്താവന നമുക്ക് മനസ്സിലാക്കുന്നത്.
അത് ഇതിനകത്ത് തട്ടിൽ നിൽക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു തൂക്കി നോക്കി ബാലൻസ് ചെയ്യേണ്ട ഒരു വിഷയങ്ങളേ അല്ല അത്.
എപ്പോഴും മന്ത്രിസഭ തന്നെയാണ് ഉയർന്നു നിൽക്കേണ്ടത്, അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെന്റാണ് ഉയർത്ത ഉയർന്ന തട്ടിൽ നിൽക്കേണ്ടത്. ഉയർന്ന തട്ടിൽ നിൽക്കുമ്പോൾ ആ തട്ടിൽ നിൽക്കുന്ന ആൾക്കാർ, ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആൾക്കാർ അതിന്റെ പക്വത കാണിക്കണം എന്നുള്ളത്. നമ്മളെപ്പോഴും ഈ പി ടി എയും അതുപോലെ സ്കൂൾ മാനേജ്മെന്റ് എന്നൊക്കെ പറയുന്നത് നാളെ മാറും മറ്റന്നാൾ അങ്ങനെ അവർക്ക് പറയുന്ന പല വീടുകളിൽ നിന്ന് കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ് ഈ പറയുന്ന സംവിധാനം. പക്ഷേ അങ്ങനെയല്ലല്ലോ ഒരു മന്ത്രിസഭ എന്ന് പറയുന്ന ഉത്തരവാദിത്തങ്ങളില്ലേ, ഗവൺമെന്റിന് ഒരു ഉത്തരവാദിത്തമില്ലേ? അപ്പൊ ഇത് ഗവൺമെന്റിന്റെ തലവൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. ഈ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഇടപെടാത്തത് എന്നുള്ളത് അത് മുഖ്യമന്ത്രിയാണ് വ്യക്തമാക്കേണ്ടത്.
ചോദ്യമാണ്.
ഇവിടെ ചില
അതല്ല, എതിർഭാഗത്ത് നിൽക്കുന്നത് ആരാ? താടിയും തലപ്പാവുമുള്ള മതവിഭാഗമാ. പിന്നെ എന്ത് ചെയ്യും? വേറെ വഴിയില്ലല്ലോ. അപ്പോൾ തൽക്കാലം മൗനമായിരിക്കാം. ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അടുത്ത ഒരു പ്രശ്നം വരും. അപ്പോൾ അതിനെ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മാധ്യമങ്ങളൊക്കെ അതിന്റെ പിന്നാലെ പൊയ്ക്കോളും. അതാണ് ഇന്നുവരെ നമ്മൾ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ കണ്ടിട്ടുള്ളത്. അഭിപ്രായം വ്യക്തമായും പറയേണ്ടുന്ന സന്ദർഭങ്ങളിൽ ഇവർ മൗനികളായിരിക്കും. സ്കൂളിൽ ബോംബ് വച്ച് തകർക്കണമെന്നു വരെ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഒരാൾ വന്ന് കമന്റ് ഇടുന്നുണ്ടെങ്കിൽ ഇവന്റെ ഉള്ളിലുള്ള തീവ്രവാദത്തിന്റെ ആഴവും പരപ്പും എത്രയാണ് എന്ന് ചിന്തിക്കാൻ നമുക്ക് ഈ സെൻസു മതി. അപ്പൊ